നമസ്കാരം. അധ്യാപകൻ, നാടകകൃത്ത്, ഫുട്ബോൾ കളിക്കാരൻ, റഫറി, കമൻറ്റേറ്റർ, സിനിമയിലേക്ക് വരുമ്പോൾ ധാരാളം സിനിമകൾക്ക് കഥയും തിരക്കഥയും സംഭാഷണം എഴുതുകയും ഇതിനെല്ലാറ്റിനും പുറമെ ലോകത്ത് നടക്കുന്ന എല്ലാ സ്പന്ദനങ്ങളും ഹൃദയം കൊണ്ട് തൊട്ടറിയുകയും സത്യസന്ധമായി പ്രതികരിക്കുകയും ചെയ്യുന്ന ക്ഷോഭിക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ നമ്മുടെ കൂടെ ഉണ്ടെന്ന്. അത് മറ്റാരുമല്ല, ശ്രീ ടി ദാമോദരൻ. അങ്ങാടി, വാർത്ത, ഈ നാട്, ഇനിയെങ്കിലും, ഇന്നല്ലെങ്കിൽ നാളെ തുടങ്ങിയ എത്രയോ വിജയിച്ച ചിത്രങ്ങളുടെ കഥയും തിരക്കഥയും എഴുതിയത് അദ്ദേഹമാണ്. അദ്ദേഹം ഇന്ന് നമ്മളോട് സംസാരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. വളരെ അപൂർവമായി മാത്രമേ അദ്ദേഹം അങ്ങനെ ടി വി ക്യാമറയുടെ മുമ്പിലൊക്കെ വരാറുള്ളൂ. പക്ഷേ ഒരു പ്രത്യേക സന്ദർഭവും പിന്നെ എന്നോട് സംസാരിക്കാൻ മടിയില്ലാത്തത് കൊണ്ടും അദ്ദേഹം അതിന് തയ്യാറായതാണ്. ഇദ്ദേഹത്തിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ വിഷയങ്ങളിലും ആധികാരികമായി സ്വന്തമായി അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനും അതിനെപ്പറ്റി വ്യക്തമായ ധാരണയുള്ളതുകൊണ്ട് സാധിക്കുന്നതാണ്. അപ്പം മാഷ് ആദ്യകാലങ്ങളിൽ മാതൃഭൂമി പോലെയുള്ള പത്രങ്ങളിലും ഒക്കെ സ്പോർട്സ് ലേഖനങ്ങളൊക്കെ എഴുതിയിരുന്നല്ലോ. ആ അതൊന്നും ഇപ്പം എന്താ കാണാത്തത്?
സ്പോർട്സിൽ നിന്ന് കുറച്ച് വിട്ട് നിൽക്കുകയാണ്. ഒന്നാമത് പ്രായം, അപ്പോൾ കളിയില്ല.
ആ
പിന്നെ ഞാൻ അത്യാവശ്യം ഓടിയിരുന്നു ആയിരത്തഞ്ഞൂറ് എണ്ണൂറ് മീറ്ററൊക്കെ, അതൊന്നും ഇപ്പം വയ്യല്ലോ.
ആ
പിന്നെ ലേ കമൻട്രി കമൻട്രി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടി വിയിലും വന്നതിന് ശേഷം ആരാ റേഡിയോ വെച്ച് കമൻട്രി കേൾക്കുന്നത്? റേഡിയോ സ്റ്റേഷൻകാരൊക്കെ കമൻട്രി ചെറിയാൻ വേണ്ടിയൊക്കെ പറയാറുണ്ട്, പക്ഷെ അതിൽ താല്പര്യമില്ല.
ആ ശരി
അതിൽ
ആ ശരി. അല്ല, ഈ സ്പോർട്സ് ലേഖനം എന്ന് പറയുന്നത് ഇപ്പം
സ്പോർട്സ് ലേഖനം എഴുതാ എന്ന് നിർത്തുന്നതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലാണ് ലേഖനം എഴുതിയിരുന്നത്.
ആ ആ
ഈ ലേഖനം എഴുതുന്നതിന് എന്നെ നിർബന്ധിച്ചത് ശ്രീ എം ടി വാസുദേവൻ നായരാണ്.
ആ
അപ്പം ശ്രീനിക്കറിയാമെന്നറിയില്ല, ഒരർത്ഥത്തിൽ എന്നേക്കാൾ കൂടുതൽ കളികളെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയാം.
എങ്ങനെ?
എങ്ങനെയെന്ന് ചോദിച്ചാൽ അദ്ദേഹം കളി കാണാറുണ്ട്, ടി വിയിൽ കാണാറുണ്ടാവും.
ആ
പിന്നെ അയാൾ പല മാഗസീൻസിൽ നിന്നും സ്പോർട്സ് മാഗസീൻസിൽ നിന്നെല്ലാം മനസ്സിലാക്കിയിരിക്കും.
ആ
ഇപ്പോൾ ഫുട്ബോളിൽ പീലെ ആരാണ് അന്നത്തെ കാലത്ത്, ഗരിഞ്ച ആരാണ്, ദീദി ആരാണ്, വാവ ആരാണെന്നൊക്കെ ചോദിച്ചാൽ അദ്ദേഹം അതിൻ്റെ കറക്റ്റായിട്ട് പറയും.
ആ
എം ടിയെ സംബന്ധിച്ച് എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ള, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ ഒരു പേരാവട്ടെ ഒരു സംഭവമാവട്ടെ അയാളെ മനസ്സിൽ പതിഞ്ഞിരിക്കും.
ആ ശരി.
അതെപ്പോൾ വേണമെങ്കിലും ഓർത്ത് പറയാൻ കഴിയുന്ന അപൂർവം ചില വ്യക്തികളിൽ ഒരാളാണ് എം ടി.
അല്ല, എനിക്ക് നോവലിസ്റ്റ് അങ്ങനെ ചെറുകഥാകൃത്ത്, പക്ഷേ ഈ സ്പോർട്സിൽ ഇദ്ദേഹത്തിന് ഇത്രയധികം ആ
നോവലിസ്റ്റാണ്, ചെറുകഥാകൃത്താണ്, തിരക്കഥാകൃത്താണ്, സിനിമ പ്രൊഡ്യൂസറാണ് ഒക്കെയാണ്. പക്ഷേ അതിനേക്കാൾ കൂടാതെ അദ്ദേഹത്തിന് സ്പോർട്സിനെ പറിച്ച് നല്ലതാണ്. ഞാൻ എഴുതിയിട്ടുള്ള സ്പോർട്സ് ലേഖനങ്ങൾ അധികവും കണ്ടൻറ്റ് മാത്രമേ എൻ്റെ ഉള്ളൂ.
ആ ആ
അതിലെ പലപ്പോഴും വാക്യങ്ങളെ വ്യാകരണ പിശകുകൾ, അക്ഷരത്തെറ്റുകൾ, ഇതൊക്കെ തിരുത്തി സബ് ടൈറ്റിൽസ് കൊടുത്ത് വീക്കിലിയിൽ പ്രകാശിപ്പിക്കുന്നത്, അച്ചടിച്ച് വരുത്തുന്ന അദ്ദേഹം.
അതെ.
അത് ഒരു ആഴ്ചയിൽ വന്നു കഴിഞ്ഞാൽ അതേ പത്രത്തിൻ്റെ വാരാന്ത പതിപ്പിൽ ഈ ലേഖനത്തെ വിമർശിച്ചുകൊണ്ട്, നല്ല ഭാഷയിലല്ല, ഒരു പത്രധർമ്മം പോലും ഓർക്കാതെ വളരെ വൃത്തികെട്ട ഭാഷയിൽ എനിക്കെതിരെ എതിരായിട്ട് എഴുതും.
ആ എന്ത് എതിരായിട്ട് ആരെഴുതും?
എതിരായിട്ട് വാരാന്ത പതിപ്പിൽ അന്ന് വിംസിയാണല്ലോ ഇതിൻ്റെ ആൾ, വിംസി സ്പോർട്സ് ലേഖകനാണ്, എഴുതും.
ആ
ആ കാലഘട്ടത്തിൽ എനിക്ക്, ഇപ്പം ഞാൻ തുറന്നു പറയാണ്, ശ്രീനി ചോദിച്ചോളൂ, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, ഇവരോടൊന്നും ഞാൻ എനിക്ക് അവരോടൊരു വിരോധമോ അങ്ങനെ പറഞ്ഞതിന് എതിരായിട്ട് എന്തെങ്കിലും പറയണമെന്നോ അല്ലെങ്കിൽ പ്രതികരിക്കണമെന്നോ എനിക്ക് തോന്നിയിട്ടില്ല.
അങ്ങനെ ആ ആ
മലയാള മനോരമയിൽ അബു ഒഴിച്ച് ഒരാളും എന്നോട് നല്ല രീതിയിൽ പെരുമാറിയിട്ടില്ല. ഞാൻ എഴുതുന്നതിനെക്കുറിച്ചൊക്കെ വിവാദപരമായ ലേഖനങ്ങളൊന്നുമല്ല എന്ന്.
അല്ല, വിവാദപരമായ ലേഖനങ്ങളാണ് മാഷ്.
ഇപ്പം ഞാൻ റെഫറി നിൽക്കുന്നു, ഒരു ഉദാഹരണം പറയാം.
ഏ പിന്നെ ആ
അദ്ദേഹത്തെ കളിയുന്ന ഹൈദരാബാദ് പോലീസും രാജസ്ഥാൻ തമ്മിലാണ്. രാജസ്ഥാനിൽ മക്കൻ സിംഗ് ഒക്കെ ഉണ്ട്. ഹൈദരാബാദ് പോലീസിലെ അവിടെ ഇപ്പം ഞാൻ പറയുന്നത് തെറ്റായിട്ട് ധരിക്കരുത്, അതൊരു ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ പോലെയൊക്കെയാണ് അതിനെ ആളുകൾ കണ്ടിരുന്നത്.
ആ ശരി.
സ്പെക്ടേറ്റേഴ്സിൻ്റെ അടുത്ത് അങ്ങനെയുള്ളൊരു
ഈ നാഗ്ജിയാണോ ഉദ്ദേശിക്കുന്നത്?
ആ നാഗ്ജി. അപ്പോൾ അതിനകത്ത് ഈ മുസ്ലിം കളിക്കാരാണ് അതിനകത്ത് നയീം, ലായിക്ക്, അസീസ്, അസാം, സുൽഫിക്കർ, നബി, ഇവരൊക്കെയാണ് അതിൽ കളിക്കാർ. ഹൈദരാബാദ് പോലീസ് എന്ന് പറഞ്ഞാൽ ഒരു നയൻറ്റി പെർസെൻറ്റും. അപ്പോൾ ഇത് അവരുടെ ഒരു ടീം എന്നുള്ള നിലയിൽ ഒരു വിഭാഗം ആളുകൾ ഒരു സമുദായ അടിസ്ഥാനത്തിൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കും, എതിർവശത്ത് മറ്റതിനെ മറ്റൊരു സമുദായക്കാരും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ വളരെ ടെൻസായിട്ടുള്ളായിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു മത്സരത്തിന് അന്ന് ആഹാരം കഴിക്കാൻ പോലും മനസ്സ് വരില്ല.
ആ
അത്രയും ഒരു ഒരു ടെൻഷനുള്ള ഒരു കളിയാണ്. ആ കളി നടന്നുകൊണ്ടിരിക്കുമ്പോൾ രാജസ്ഥാൻ പോലീസുകാരുടെ മക്കൻ സിംഗ് ആണോ ബോർ സിംഗ് ആണോ ആരായിരുന്നു എന്നുള്ളത് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. ഏതായാലും അവരുടെ ഒഫൻഡിങ് പ്ലേയേഴ്സിലൊരാൾ ഒരു പന്തടിക്കുന്നു, ഗോളി കൈകൊണ്ട് തടയുന്നു, പന്ത് റീബൗണ്ട് ചെയ്ത് വരുന്നു. ഒഫൻഡിങ് പ്ലേ രാജസ്ഥാനിലൊരു കളിക്കാരൻ ആ പന്ത് സ്വീകരിക്കുന്നു,
Rajasthan police R A C ബിക്കാനീറാണോ?
R S C Bikaner.
ആ ശരി. ആ
അപ്പോൾ ആ പന്ത് സ്വീകരിക്കുന്നു. പന്ത് സ്വീകരിക്കുമ്പോൾ രണ്ട് കളിക്കാർ വേണമല്ലോ, അല്ലെങ്കിൽ ഓഫ് സൈഡ് ആവുമല്ലോ.
അതെ.
ഇതതില്ലാതെ ഗോളി തട്ടി പുറത്തേക്ക് വന്ന പന്തിനെ സ്വീകരിച്ചുകൊണ്ട് ഗോളടിക്കുന്നു.
ഓ
ഹൈദരാബാദ് പോലീസിലെ കളിക്കാരെല്ലാം വന്ന് എന്നെ വളഞ്ഞ് എന്താണ് അതാണ് അനുവദിക്കാൻ പാടില്ല, അത് ഓഫ് സൈഡാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഞാനത് വഴങ്ങിയില്ല, ഗോൾ തന്നെ വെച്ചു. പിറ്റേ ദിവസം പത്രത്തിൽ, മനോരമ ഒഴിച്ചുള്ള പത്രങ്ങളിലെല്ലാം
ആ
റഫറി ചെയ്ത തെറ്റിനെക്കുറിച്ചും ഓഫ് സൈഡ് ഗോൾ അടിച്ചിട്ട് അത് ഗോൾ ആയിട്ട് അംഗീകരിച്ചതിനെക്കുറിച്ചും ഈ ചില ടീമുകളെ ഉയർത്തുന്നതിനും ചില ടീമുകളെ പരാജയപ്പെടുത്തുന്നതിനുള്ള ചില ഒത്തുകളികൾക്ക് കൂട്ടുനിന്നു എന്നും അർത്ഥത്തിൽ വലിയ അക്ഷരത്തിൽ
ആ
നാട്ടുകാർ ഇവനെയൊക്കെ കൈകാര്യം ചെയ്യണമെന്ന് പ്രേരണ ചെലുത്തത്തക്ക രീതിയിൽ അത് കൊടുത്തു.
അത് ശരി.
പക്ഷേ അബു അത് ചെയ്തില്ല. ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം അബു എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, എന്താണ് നിങ്ങൾ ഓഫ് സൈഡ് അനുവദിക്കാത്തതെന്ന് ചോദിച്ചു. ഓഫ് സൈഡ് നിയമപ്രകാരം last played by the defender is not off side. അവസാനമായിട്ട് ആരുടെ കയ്യിലാണോ കയ്യിൽ കൊണ്ട് തട്ടിയിട്ടാണോ തിരിച്ചു വന്നിരിക്കുന്നത്, അത് ഡിഫൻഡറുടെ കയ്യിൽ നിന്ന് തിരിച്ചു വന്നതാണ്, അതിന് ഓഫ് സൈഡ് ഇല്ല. അതാണ് നിയമം. ഇത് അന്വേഷിക്കുന്നതിന് എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് ചോദിക്കുന്നതിനുള്ളതായ ഒരു ധർമ്മം പോലും ഇവരെ അന്വേഷിക്കാതെ ഇങ്ങനെ ഒരു സംഭവത്തിൽ വരും. പ്രത്യേകിച്ച് കോഴിക്കോട് നടക്കുന്ന ഒരു ടൂർണമെൻറ്റിൻ്റെ സ്ഥിതി നിങ്ങൾക്കറിയാമോ? സാധാരണ രീതിയിൽ ഇപ്പോൾ വേൾഡ് കപ്പ് ഒഫീഷ്യേറ്റ് ചെയ്യാൻ പോലും അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. കോഴിക്കോട് ബുദ്ധിമുട്ടാണ്, വികാരപരം മാത്രമല്ല.
വികാരപരമാണ് കുറച്ചുകൂടെ. ആ
കോഴിക്കോടേക്ക് വരുന്ന ഒരു പത്തോ മുപ്പതിനായിരം കാണികളിൽ പതിനഞ്ചായിരം പേർ ഒരു ഭാഗവും ബാക്കി പതിനഞ്ചായിരം പേർ മറ്റൊരു ഭാഗവുമായിട്ടായിരിക്കും മത്സരം. കളി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മത്സരം ആരംഭിക്കും, ബെറ്റിംഗ്.
അത് ശരി.
ഇപ്പോൾ രാജസ്ഥാൻ പോലീസും ഹൈദരാബാദ് പോലീസും തമ്മിലുള്ള കളിയാണെന്ന് വിചാരിക്കുക. വടക്കേ പോസ്റ്റ് ഹൈദരാബാദ് പോലീസ്, ഇല്ല തെക്കേ പോസ്റ്റ്. നമ്മൾ രണ്ടുപേരും തമ്മിൽ കെട്ടി. കളി തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ഗോളിന് ജയിക്കുന്നു എന്നുള്ളതൊന്നും ചോദ്യമില്ല. അടുത്ത ഗോൾ കിക്ക് രാജസ്ഥാൻ അല്ല ഹൈദരാബാദ്,
അങ്ങനെ ഓരോന്നിനും പറ്റ്.
അടുത്ത ത്രോ, അടുത്ത ഗോൾ കിക്ക്, അടുത്ത കോർണർ, അടുത്ത ഹാൻഡ് ബോൾ, അടുത്ത പെനാൽറ്റി, ഇതിനൊക്കെ ബെറ്റാണ്.
ഓ അത് ശരി.
അപ്പം ഒരു സാധാരണ രീതിയിലൊരു കളിയുടെ മൈതാന മധ്യത്തിൽ നിന്ന് പന്ത് റീബൗണ്ട് ചെയ്ത് പുറത്തേക്ക് പോയിട്ട് ത്രോ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളിയുടെ ടോട്ടാലിറ്റിയെ ഒരിക്കലും ബാധിക്കില്ല. അത് രണ്ടാമത് കളി കൈ കൊണ്ട് എടുത്തിട്ട് കളിക്കുന്നു മാത്രമേ ഉള്ളൂ. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ രണ്ടാളെ കാലിൽ തട്ടിയിട്ട് ഒരു പന്ത് തെറിച്ചു പോയി, റഫറി വിസിൽ വിളിക്കുന്നു. ആ വിസിൽ വിളിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഒരു തീരുമാനം അയാളെ മനസ്സിലുണ്ടാവും. കൈ കാണിക്കും വലതുവശത്തേക്കാണെങ്കിൽ. ഇതിനെതിരായിട്ട് പണം നഷ്ടപ്പെട്ടവൻ്റെ കൂക്കായിരിക്കും പിന്നെ വരുന്നത്. കല്ലേറ്, ചെരുപ്പേറ്, കുപ്പികളെ കൊണ്ടുള്ള ഏറുകൾ, തോന്നിയാസങ്ങൾ വിളിച്ചു പറയുക, കൂവുക, ഇതൊക്കെ ഉണ്ടായിരിക്കും. അപൂർവം സന്ദർഭങ്ങളിൽ കളി കഴിഞ്ഞാൽ റഫറിയെ കൈകേറ്റം ചെയ്യുകയും ചെയ്യും.
മാഷ് അങ്ങനെ ഇപ്പോൾ അടി കിട്ടിയിട്ടുണ്ട്?
എനിക്ക് തല്ല് കിട്ടിയിട്ടില്ല.
ഇല്ല.
കുപ്പിയേറ് ചെരുപ്പേറും ഒക്കെ ധാരാളം കിട്ടിയിട്ടുണ്ട്.
ആണോ?
പോലീസ് പ്രൊട്ടക്ഷനോട് കൂടിയാണ് എന്നെ കൊണ്ടുവന്നത്.
ആ ശരി. ആ
ആ കാലത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അബ്ദുറഹ്മാൻ സാഹിബിനെ കുത്തിക്കൊന്നിട്ടുള്ള ഒരാളെ പറ്റി. മാർസ് മുല്ലവീട്ടിൽ അബ്ദുറഹ്മാൻ സാഹിബിനെ ബീറ്റ് ഹൗസിൽ വെച്ച് സ്രാങ്ക് എന്ന് പറഞ്ഞ ഒരാൾ കുത്തിക്കൊന്നു.
അതെ, ഒന്ന് അതെ.
അദ്ദേഹം മഹാശക്തനും വളരെ ധൈര്യമുള്ള ആളും.
കളി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സ്രാങ്കിനെ ഞാൻ നേരിട്ട് കാണുകയും, ഇതാ ഇന്നത്തെ കളിയുണ്ട്, നമുക്കറിയാം, എന്തെങ്കിലും നമ്മളെ കൈകൊണ്ടായിരിക്കും നിങ്ങളെ മോന്തക്ക് വീഴുക, നിങ്ങളെന്ത് വേണമെങ്കിലും ചെയ്തോളൂ, നാട്ടുകാരെ കൊണ്ട് തല്ലി കൊള്ളിക്കരുത് എന്നൊരു അപേക്ഷ ആദ്യമേ സമർപ്പിച്ചിട്ടാണ് കളിയാണ്. അപ്പോൾ ഇൻ്റർവെല്ലിന് പുറത്തേക്ക് വരുമ്പോൾ രണ്ട് വശത്തും നോക്കി ഇരു ആളുകളൊന്നും ഓടി വരുന്നില്ല എന്നുള്ളതിൽ ഇൻ്റർവെല്ലിന് പറഞ്ഞ് ഞാൻ പുറത്തേക്ക് വരുമ്പോൾ ഒരു കൈ എൻ്റെ ചുമലിലുണ്ടായിരിക്കും. അത് സ്രാങ്ക. അല്ലാതെ അടി കിട്ടി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടേ പോലീസൊക്കെ എത്തുള്ളൂ. സ്രാങ്ക് പെട്ടെന്ന് അടുത്തെത്തും.
ആ
കളി കഴിഞ്ഞ് പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്. പലതവണ പോലീസ് പ്രൊട്ടക്ഷനോട് കൂടിയിട്ട് എന്നെ ഹോട്ടൽ മുറിയിൽ കൊണ്ടുവന്ന് അടച്ച് പോലീസുകാർ കാവൽ നിന്നിട്ടുള്ള അനുഭവങ്ങൾ പലതുണ്ട്. വീട്ടിലൊക്കെ നേരത്തെ അറിയിക്കും.
അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, മാഷ് എപ്പോഴെങ്കിലും റെഫറി ആയിട്ട് നിൽക്കുമ്പോൾ പക്ഷപാതപരമായിട്ട് വിസിൽ ഊതിയിട്ടുണ്ടോ?
പക്ഷപാതപരമായിട്ട് വിസിൽ ഊതിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ്.
ആ, എന്തോ ചെറിയൊരു സംശയമുള്ള പോലെ.
അല്ല, ചെറിയൊരു സംശയമുള്ളത് പോലെ എന്ന് വെച്ചാൽ പലപ്പോഴും പക്ഷപാതപരമായിട്ട് ചെയ്യണം എന്ന് എൻ്റെ അടുത്ത് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ മാഷ്, ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം ഒന്നുകൂടെ ചോദിക്കുകയാണ്. ഈ സ്പോർട്സ് ലേഖനങ്ങൾ എഴുതുന്നത് നിർത്തി എന്തുകൊണ്ടാണ്?
സ്പോർട്സ് ലേഖനങ്ങൾ എഴുതി പറഞ്ഞില്ലേ ശ്രീനി, ഞാൻ വീക്കിലിയിൽ എഴുതുന്നു, വാരാന്ത്യ പതിപ്പിൽ അതിനെ തെറി വിളിക്കുന്നു എന്ന് പറയുന്നു. അത് പിന്നെ തുടർന്ന് പോയിട്ട് എന്താ കാര്യം? അതുകൊണ്ട് നിർത്തി.
തെറി പേടിച്ചിട്ട്?
വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ തെറി പേടിയൊന്നുമില്ല, ഞാനതിനെതിരെ പ്രതികരിക്കാറുമില്ല, ഇപ്പോഴും പ്രതികരിക്കുന്നില്ല.
ആ ആ
പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു സ്പോർട്സ് ആർട്ടിക്കിൾ എഴുതുക, അതൊരു ലേഖനം എഴുതുക, അതും റിപ്പോർട്ട് ചെയ്യുന്നതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്.
ആ
ഈ ഒരു ലേഖനം എഴുതുന്നതിന് നമ്മൾ കുറേ വായിക്കണം.
അതെ,
ആയിരത്തി ശിഷ്ടം ഉറുപ്പിയ കൊടുത്തിട്ടാണ് ഞാൻ വേൾഡ് സോക്കർ വരിക്കാരനായി ചേരുന്നത്.
മാഗസീൻ അതെവിടെ നിന്ന് ഇറങ്ങുന്നതാണ്?
മാഗസിൻ അതിലുണ്ടായിരുന്നു വേൾഡ് സോക്കർ, ഫുട്ബോളിനെ കുറിച്ചാണ് അതിനകത്ത് എല്ലാ വിവരങ്ങളും, അവിടുത്തെ ലീഗിനെ പറ്റിയും ലോക ഫുട്ബോളിനെ പറ്റിയൊക്കെ ധാരാളം വിവരങ്ങളുണ്ടായിരുന്നു.
ലണ്ടനിൽ നിന്ന് ഇറങ്ങുന്നത്. ആ, ഞാൻ കണ്ടിട്ടില്ല അത്. ആ
അത് ഞാൻ വരിക്കാരനായി ചേരുന്നതിന് അത്രയും കാശ് കൊടുക്കണം.
അതെ.
വേൾഡ് സ്പോർട്ട് എന്ന് പറഞ്ഞു ഒന്നുണ്ട്, ഇടക്കാലത്ത് അത് നിർത്തി, അതിനും കാശ് കൊടുക്കണം.
ആ
പിന്നെ എല്ലാ പത്രങ്ങളിലും വരുന്ന അന്നന്നത്തെ അത് റിപ്പോർട്ട് നമ്മൾ വായിക്കണം, അതിൽ നിന്ന് കുറിപ്പെടുക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊരു ലേഖനം എഴുതുമ്പോൾ ഞാൻ പലതും കവർ ചെയ്യാൻ വേണ്ടി പോകാറുണ്ട്. സ്പോർട്സൊക്കെ രണ്ട് ക്യാമറ കൊണ്ടുപോകും, ഒരു തേർട്ടി ഫൈവ് എം എമ്മും ഒരു വൺ ട്വൻറ്റി. ഇത് അഞ്ചും ആറും റോളുകൾ നമ്മൾ പ്രോസസ്സ് ചെയ്ത് വരുമ്പോൾ അതിന് കാശ് കൊടുക്കണ്ടേ സ്റ്റുഡിയോയിൽ? എം ടി ആയത് കാരണം രണ്ട് ഫോട്ടോ തിരഞ്ഞെടുക്കും, മൊത്തം നൂറ് രൂപ കിട്ടും. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ലാഭമില്ല, മോണിറ്ററി ബെനിഫിറ്റ് ഇല്ല. പിന്നെ ഇത് വായിക്കാൻ ആളുകൾക്ക് താല്പര്യമുണ്ടോ? വായിച്ചു കഴിഞ്ഞിട്ടുള്ള ആളുകൾ എന്തെങ്കിലും അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയൊന്നുമില്ല. മൊത്തമായിട്ട് അയാൾക്ക് കിട്ടുന്ന പ്രതിഫലം എന്ന് പറഞ്ഞാൽ ഇവൻ ഒന്നിനും കൊള്ളാത്തവനാണ്, ഇവൻ ഭ്രാന്തനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെക്കുറിച്ചുള്ള കാർട്ടൂണുകൾ, എന്നെക്കുറിച്ചുള്ള ചെറിയ പ്രഹസനങ്ങൾ, ഇതൊക്കെ പത്രത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
അത് അപ്പോൾ മാഷ്, നമ്മളിപ്പം സ്പോർട്സിനെ കുറിച്ച് നമ്മൾ കുറേ കാര്യങ്ങൾ സംസാരിച്ചു.
അപ്പോൾ ഞാൻ നിർത്തി.
എനിക്ക് ഇനിയും അതിനെപ്പറ്റിയുള്ള ചില സംശയങ്ങൾ ഞാൻ ഇടയ്ക്ക് ചോദിച്ചോളാം. നമ്മുടെ രണ്ടുപേരുടെയും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് എന്തായാലും സിനിമയാണല്ലോ. ഏ മാഷെ സംബന്ധിച്ചിടത്തോളം സ്പോർട്സിലാണോ കൂടുതൽ താല്പര്യം, സിനിമയോടാണോ കൂടുതൽ താല്പര്യം?
അത് രണ്ട് രണ്ട് വഴിയല്ലേ. സ്പോർട്സ് എന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡിലുള്ളതാണ്.
രണ്ട് വഴിയാണ്
സിനിമ എന്ന് പറയുന്നത് കുറച്ചൊക്കെ ഉണ്ടാക്കുന്നതാണ്, മെക്കാനിക്കലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആണല്ലേ?
ഞാനങ്ങനെ ഒരു ബോൺ റൈറ്ററൊന്നുമല്ല.
അത് ശരി.
ചില സാഹചര്യങ്ങളിലൊക്കെ നിർബന്ധം വരുന്ന സമയത്ത് ഓരോ സാധനങ്ങൾ എഴുതിപ്പോയി എന്നുള്ളതല്ലാതെ ഒരു സാഹിത്യകാരനാവുക അല്ലെങ്കിൽ ഒരു എഴുത്തുകാരനാവുക എന്നുള്ളൊരു മോഹമൊന്നും നേരത്തെ ഉണ്ടായിരുന്നില്ല.
മാഷ
നേരെ മറിച്ച് സ്പോർട്സിൽ വലിയ മോഹങ്ങളുണ്ടായിരുന്നു.
അത് ശരി.
അബ്ദുറഹ്മാനായിരുന്നു എൻ്റെ ഏറ്റവും വലിയ സുഹൃത്ത്, ഒളിമ്പ്യൻ അബ്ദുറഹ്മാൻ.
ഒളിമ്പ്യൻ അബ്ദുറഹിമാൻ.
ഞങ്ങൾ ഒരുമിച്ച് പല സെവൻസ് ടൂർണമെൻറ്റിലും കളിച്ചിട്ടുണ്ട്. റഹ്മാനെ പോലെ ആയി തീരുക എന്നുള്ളതായിരുന്നു എൻ്റെ വലിയൊരു മോഹം.
ആ വീണ്ടും നമ്മൾ സ്പോർട്സിലേക്ക് വരുന്നതുകൊണ്ട് നമുക്ക് ഇവിടെ വെച്ച് നിർത്താം.
ആ അതെ, പക്ഷേ എനിക്കൊരിക്കലും റഹ്മാനാവാൻ കഴിയില്ല എന്ന് എനിക്ക് തന്നെ ബോധ്യമായി. ഞാനത് നിർത്തി.
അല്ല, റഹ്മാനാവാൻ റഹ്മാൻ എന്ന് പറയുന്നത് അദ്ദേഹം തന്നെ ഉണ്ടായിരുന്നല്ലോ.
അതന്നെ
അതെ, അതുകൊണ്ട് അത് നിർത്തി നന്നായി. അപ്പോൾ മാഷിപ്പോൾ ഏകദേശം എത്ര സിനിമകൾക്ക് വേണ്ടി തിരക്കഥ?
ഒരു പത്തറുപത് കഴിഞ്ഞിട്ടുണ്ടാവും. കൃത്യമായിട്ട് എത്ര എണ്ണം എന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
അറുപത് തിരക്കഥ എഴുതി കഴിഞ്ഞു.
അറുപത് തിരക്കഥ സ്വന്തം പേരിൽ, അല്ലാതെ വേറെ എഴുതിയിട്ടുണ്ട് എൻ്റെ പേരിലല്ലാതെ.
ആ ഗോസ്റ്റായിട്ട്
അതെ, ഗോസ്റ്റ് റൈറ്റിംഗ് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിരുന്നു അല്ലേ?
ഓ,
ആ അതൊരു ഈ സിനിമയിൽ പലപ്പോഴും പലർക്കും അത് സംഭവിക്കേണ്ടി വന്നിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട്.
സംഭവിക്കും.
പിന്നെ അറുപതെണ്ണം എഴുതിയിട്ടുണ്ടെങ്കിൽ ഈ ആയുസ്സിൽ എനിക്കതിനെ ബീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
എന്താ കാരണം?
എണ്ണത്തിൽ അറുപതെണ്ണം
ആ എണ്ണത്തിൽ അതിനേക്കാൾ എത്രയോ ഇരട്ടി ചെയ്യാൻ കഴിയും. കാരണം ശ്രീനി വളരെ ചെറുപ്പമല്ലേ, പത്ത് നാൽപ്പത് വയസ്സിൽ താഴെയുള്ള ആളല്ലേ.
അല്ലേ? ആ അല്ല
ഞാനൊക്കെ അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടിയായില്ലേ. അപ്പോൾ പിന്നെ ശ്രീനി എന്നോട് മത്സരിക്കേണ്ട കാര്യമില്ല അതിനകത്ത്.
അല്ല, മത്സരമല്ല ഞാൻ പറഞ്ഞത്.
അല്ല, അതിനിപ്പോൾ ശ്രീനി ഇപ്പോൾ ഡിമാൻഡുള്ള റൈറ്ററും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നിർത്തി അങ്ങനെ നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല.
ആ അല്ലല്ല, ഇപ്പം പഴയതുപോലെ നമ്മളിപ്പം വായി തോന്നിയതുപോലെ എഴുതിയിരുന്ന ഒരു പീരീഡ് എല്ലാവരുടെയും കാല ഒരു ജീവിതത്തിലുണ്ട്, എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അതായത് അതിനെപ്പറ്റി യാതൊരു സീരിയസ്നെസ്സും ഇല്ലാതെ ഒരാൾ എഴുതാൻ പറഞ്ഞാൽ ആ എന്നാൽ പിന്നെ എഴുതു തന്നെ, എന്നാൽ ഷൂട്ട് ചെയ്യാൻ പറഞ്ഞാൽ അപ്പോൾ ഷൂട്ട് ചെയ്യാൻ എന്ന് പറഞ്ഞിട്ട് ഇന്ന് കഥ ആലോചിച്ചിട്ട് നാളെ സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ള ചരിത്രം വരെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ ആ പരിപാടിയൊന്നും ഇനി നടക്കില്ല. ഇപ്പോൾ എല്ലാം വളരെ വളരെ പിന്നെ പ്രൊഫഷണൽ സമീപനം മാത്രമേ നടക്കുള്ളൂ. അപ്പോൾ ഒരു വർഷം ഒരു കഥ തന്നെ, ഒരു തിരക്കഥ തന്നെ എഴുതാൻ പറ്റിയാൽ അത് വലിയ ഭാഗ്യമാണ്. അപ്പം നമുക്ക് ഞാൻ മാഷ് നാടകങ്ങൾ എഴുതിയിരുന്നല്ലോ തിരക്കഥയിലേക്ക് വരുന്നതിന് മുമ്പ്. അപ്പോൾ എഴുതണം എന്നുള്ള ആഗ്രഹം മാഷ്ക്ക് എന്തുകൊണ്ടുണ്ടായതാണ്?
എഴുതണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവുന്നത് ചില സാഹചര്യങ്ങളിൽ, ചില സുഹൃത്തുക്കൾക്ക് വേണ്ടി, ചില ക്ലബ്ബുകൾക്ക് വേണ്ടി, നമ്മൾ വളരെ ബഹുമാനിക്കുന്ന ചില ആളുകളുടെ നിർബന്ധത്തിന് വഴങ്ങി എഴുതി പോയിട്ടുള്ളതാണ് ഞാൻ.
പക്ഷെ ആ മെറ്റീരിയൽസൊക്കെ നേരത്തെ
മെറ്റീരിയൽസൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. ഞാൻ പഠിക്കുന്ന കാലത്തൊക്കെ കോളേജ്, ഹൈസ്കൂൾ നാടകങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആ
പിന്നെ കുറച്ചൊക്കെ വായിക്കാറുണ്ടായിരുന്നു.
ആ ശരി.
പിന്നെ സിനിമകൾ ധാരാളം കണ്ടിട്ടുണ്ട്.
ഓ
അപ്പോൾ ആ നിലയ്ക്ക് ഞാൻ കുറച്ച് എഴുതും എഴുതും അങ്ങനെയാണ്.
ആ അങ്ങനെയാണ്. അപ്പം ഈ നാടകം കുറേ നാടകങ്ങൾ അവതരിപ്പിച്ചിട്ടില്ലേ എഴുതിയിട്ട്, സ്വന്തമായിട്ട് എഴുതിയിട്ട് അതിൽ അഭിനയിക്കാറുണ്ടായിരുന്നു?
ആ കുറച്ചൊക്കെ നാടകം, പ്രൊഫഷണൽ നാടകങ്ങളിൽ അഭിനയിക്കാറില്ല. തീരെ ആളില്ലാതെ ചില സന്ദർഭങ്ങളിലൊക്കെ പെട്ടുപോകും.
ആ
ഒരു സ്ഥിരം നാടകമായിട്ട് പോകുന്ന ആളുകളുടെ ഇടയിൽ ഒരാൾക്ക് പെട്ടെന്നൊരു അസുഖം വന്നു. വാസു പ്രദീപ് എന്ന് പറഞ്ഞ ഒരാൾക്ക് പെട്ടെന്ന് അസുഖം വന്നപ്പോൾ അത്
ഏത് നാടകത്തിലാണ്?
ഉടഞ്ഞ വിഗ്രഹങ്ങൾ, ഉടഞ്ഞ വിഗ്രഹങ്ങൾ
ആ ഉടഞ്ഞ വിഗ്രഹങ്ങളിൽ പാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് ഞാൻ മാഷോട് പറഞ്ഞിട്ടില്ലേ, ആ നാടകം ഞാൻ കണ്ടിട്ടുണ്ട്.
ആ പറഞ്ഞു.
അതൊരു രസകരമായ നാടകമായിരുന്നു.
ആ അതിലൊരു മെൻ്റൽ പേഷ്യൻ്റ് പോലെ ഒരു അല്പം മാനസിക വിഭ്രാന്തിയുള്ളായിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ റോളായിരുന്നു.
ആ അതെ,
അപ്പോൾ ആളില്ല, വേറെ ആർക്ക് ഡയലോഗ്സും അറിയില്ല. അങ്ങനെ അവരുടെ കൂടെ എനിക്ക് പോകേണ്ടി വന്നു.
ആ ഡയലോഗുകളൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. വാസുദേവ് ചെരുപ്പായിട്ട് ഇങ്ങനെ വന്നിട്ട് സാമ്രാജ്യത്വത്തിൻ്റെ ചെരുപ്പ് വീർന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡയലോഗുകളൊക്കെ ഉണ്ടല്ലോ.
The vagabond soul wandering seeking value of lights, അത് പറഞ്ഞിട്ടാണ് അയാളുടെ ഇൻട്രഡക്ഷൻ.
അതെ, ആ കറക്റ്റ്.
അയാൾ ആ നിലയിലുള്ള കാര്യങ്ങളൊക്കെ പറയാം.
അതെ,
അതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ നാടകം ദേശാഭിമാനി തിയേറ്റേഴ്സ് എടുക്കുന്നതിന് വേണ്ടി ഇ എം എസിൻ്റെ അടുത്ത് കൊടുത്തിരുന്നു.
കൊടുത്തു.
ബാലൻ കെ നായരും കുറുപ്പേട്ടനും എല്ലാം കൂടിയാണ് കൊടുത്തത്.
അതെ,
ഞാൻ അതില്ല. അപ്പോൾ എന്നെ കാണണമെന്ന് പറഞ്ഞു. ഞാൻ ദേശാഭിമാനിയിൽ പോയി. അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു, ഇങ്ങനെ ഒരു ഭ്രാന്തനാണ് ഇതിലത്തെ തത്വസ്മൃതികളും പ്രത്യയശാസ്ത്രജ്ഞ അപഗ്രഥിച്ച് സംസാരിക്കുന്നത്, അദ്ദേഹമാണ് നിങ്ങളൊരു പ്രതീകമായിട്ട് വെച്ചിരിക്കുന്നു, ആ ക്യാരക്ടറിനെ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് ഇ എം എസ് പറഞ്ഞു.
അത് ശരിയാണ്.
വളരെ തിരക്കുള്ള സമയത്താണ്. പക്ഷേ അതിലെ ഓരോ കഥാപാത്രത്തിൻ്റെ പേരും രംഗങ്ങളും ആ കഥാഗതിയും ഒക്കെ അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു.
ആ
ആ ചുരുങ്ങിയ സമയം കൊണ്ട് വായിച്ച് അദ്ദേഹം എന്നെ അത്ഭുതപ്പെടുത്തിയത്.
അത് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് അദ്ദേഹം ഒരു പുസ്തകം വായിക്കുന്നത് നമ്മളിങ്ങനെ ഓരോ പേജ് മറിക്കുന്ന സമയമേ വേണ്ടൂ അത്രയും അദ്ദേഹത്തിന് അത്രയും ഭാഗങ്ങൾ ഹൃദിസ്ഥമാക്കാൻ.
അതെ, അന്ന് പല പലതരത്തിലുള്ള തിരക്കുള്ള ഒരു ഷെഡ്യൂൾ കഴിഞ്ഞിട്ടാണ് വരുന്നത്.
ശരിക്കും. അതെ,
അപ്പോൾ ഇദ്ദേഹം എന്നെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് അതൊക്കെ ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കേണ്ടി വരുന്നതാണ്. അദ്ദേഹം എനിക്ക് ഇങ്ങോട്ട് പറഞ്ഞു തന്നു, ആ കഥാപാത്രം ആ ഡയലോഗ് അങ്ങനെ പറഞ്ഞ് ഇന്ന വിധത്തിൽ നിങ്ങൾ ഇവിടെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചു. അയാളൊരു മെൻ്റലായിട്ടുള്ള ഒരു ഒരു പേഷ്യൻ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. ആ ക്യാരക്ടറിനെ മാറ്റുകയാണെങ്കിൽ മാത്രമേ ഞങ്ങൾ ഈ നാടകത്തെ സ്വീകരിക്കണോ വേണ്ടതെന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞു.
ദേശാഭിമാനി തിയേറ്റേഴ്സ് അവതരിപ്പിക്കുള്ളൂ എന്ന്.
ദേശാഭിമാനി തിയേറ്റേഴ്സിന് വേണ്ടിയിട്ട് ആ കഥാപാത്രത്തെ മാറ്റണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മാറ്റാൻ കുറച്ച് പ്രയാസമുണ്ട് സാർ.
അതെ,
അത് ഇൻസിഡൻ്റ് അറ്റ് which എന്ന ആർതർ മില്ലറുടെ ഒരു കഥാപാത്രമാണ്.
അത് ശരി.
ഇൻസിഡൻ്റ് അറ്റ് which എന്നുള്ള നാടകത്തിൽ ആർതർ മില്ലർ ചെയ്തിട്ടുള്ള ഒരു കഥാപാത്രമാണ്. അതുകൊണ്ട് മാറ്റില്ല എന്നല്ല പറയുന്നത്, കഥയിൽ അത് ആവശ്യമാണ്.
ആ നാടകം ഒരു നാല് ആ
കഥയിൽ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, അല്ലാത്ത ആളുകളുണ്ട്, വിമതന്മാരുണ്ട്, നിസ്സംഗരായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. ഇതിനിടയിൽ പാർട്ടി ആദർശങ്ങൾ വിളിച്ചു പറയുന്നൊരു ക്യാരക്ടറായിരുന്നു.
ആ
അതങ്ങനെയായിരുന്നു അതിൻ്റെ ക്യാരക്ടർ. തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് കാലഘട്ടങ്ങളിലെല്ലാം കൽക്കത്ത തീസിസിനോട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഇദ്ദേഹത്തെ പോലീസ് പിടിക്കുമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ഇയാളെ പിടിച്ച് ഒരറയിൽ അടച്ചിട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് അയാൾ പുറത്തു വരുന്നത്. നാൽപ്പത്തെട്ടിലുണ്ടായിരുന്ന തീസിസ് കാലത്തുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രമാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ. ആ ചൂടിലും വെളിച്ചത്തിലുമാണ് അദ്ദേഹം ഇന്ന് ലോകത്തെ നോക്കിക്കാണുന്നത്. അത് പഴഞ്ചനായിപ്പോയി. ഇൻസിഡൻ്റ് അറ്റ് വിച്ചിയിൽ ഇതേപോലെ ഒരു കഥാപാത്രമുണ്ട്. അത് നാസികളെ സഹായിച്ചിരുന്ന ആൾ യുദ്ധകാലത്തിന് ശേഷം യുദ്ധത്തടവുകാരനായി പിടിച്ചാൽ ഇയാളെ ചോദ്യം ചെയ്ത് തൂക്കിക്കൊല്ലുന്നുള്ളതുകൊണ്ട് മൾട്ടി മില്യണറായ കോടീശ്വരനായിട്ടുള്ള അച്ഛൻ ഇയാൾക്ക് എല്ലാ സൗകര്യങ്ങളും ആഹാരം മുതൽ എല്ലാം കൊടുത്തുകൊണ്ട് ഒരു നീലറയിൽ താമസിപ്പിച്ചിരിക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം അയാൾ പുറത്തു വന്നപ്പോൾ ഹിറ്റ്ലറുടെ മരണമോ സഖ്യകക്ഷികളുടെ ജയമോ രാജ്യത്തിന് മൊത്തത്തിലുണ്ടായിട്ടുള്ളായിരിക്കുന്ന പരിവർത്തനമോ അറിയാതെ പഴയ കാലത്ത് മാത്രം ജീവിച്ചിട്ടുള്ള ഒരാൾ അന്നത്തെ ആദർശങ്ങൾ വീണ്ടും പുതുമയോടെ വിളിച്ചു പറയുന്നതായിരുന്നു ആ കഥാപാത്രം. നമ്മൾ ഈ കഥാപാത്രത്തെ വെച്ചാൽ ഈ നാടകത്തിന് പിന്നെ ഒരു ഇതില്ല, ജീവനില്ലാതെ പോവും, ക്ഷമിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എന്നാൽ ഞങ്ങൾക്കിത് സ്വീകരിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും തിരിഞ്ഞു പോയി.
ആ ശരി. ഞാനത് ഈ ഇപ്പം ജർമ്മനിയെ പറ്റി പറഞ്ഞപ്പോൾ നമ്മൾ അവിചാരിതമായിട്ട് ഒരിക്കലും ഞാനിങ്ങനെ നമ്മുടെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് ജർമ്മനി പോകാനിടയായി.
ഉം.
അപ്പം ഒരു ദിവസം പല സ്ഥലങ്ങളിലായിട്ട് പല പരിപാടികളുണ്ടായിരുന്നു. അപ്പം നമ്മൾ വിളിച്ചുകൊണ്ട് പോയ ഒരാൾ ജോസഫ് എന്ന് പറയുന്ന നമ്മുടെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, ഇന്ന് പ്രത്യേകമായിട്ട് എവിടെയെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന്. ഞാനപ്പോൾ പറഞ്ഞു, കാർൽ മാർക്സിൻ്റെ വീട് കാണാൻ എനിക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അത് ട്രിയർ എന്ന് പറയുന്ന ജർമ്മനിയിലെ ഒരു ഒരു ചെറിയ ടൗണാണ്, അവിടെയാണ്.
ഉം.
അങ്ങനെ കൊളോൺ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് കുറേ കിലോമീറ്ററുകൾ ഓടിച്ചിട്ട് വേണം അവിടെ എത്താനായിട്ട്.
ഉം.
അപ്പോൾ വളരെ എന്ന് വെച്ചാൽ ഇന്നത്തെ ജർമ്മനി ശരിക്കും പറഞ്ഞാൽ കാർൽ മാർക്സിൻ്റെ ആശയങ്ങളെ ഒന്നും സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയല്ലല്ലോ ഇപ്പോഴത്തെ ജർമ്മനി എന്ന് പറയുന്നത്.
ഉം.
പക്ഷേ എങ്കിൽ പോലും
അല്ല, ശ്രീനി പോകുന്ന ഈസ്റ്റ് ജർമ്മനി വെസ്റ്റ് ജർമ്മനി ഒന്നായതിനു ശേഷമാണോ അതിന് മുമ്പാണോ?
ഒന്നാവുന്ന ഘട്ടത്തിലാണ്.
ഒന്നാണ്. അല്ല, അപ്പോൾ ഈസ്റ്റ് ജർമ്മനി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പിന്നെ മാർക്സിലും ഒക്കെ വിശ്വസിച്ചിട്ടുള്ള ഒരു രാഷ്ട്രമായിരുന്നു ഈസ്റ്റ് ജർമ്മനി.
ഒന്നാവുന്ന വെച്ചാൽ ഞങ്ങൾ പോകുന്ന, അതെ അതെ, ഈസ്റ്റ് ജർമ്മനി ഓക്കെ, ഞങ്ങൾ ചെല്ലുമ്പോൾ ഈസ്റ്റ് ജർമ്മനിയും വെസ്റ്റ് ജർമ്മനിയും തമ്മിലുള്ള മതിലുകൾ, മതിലുണ്ടല്ലോ, ആ മതിൽ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. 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 ആ.
ആ പൊളിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഒന്നാവുന്നതിൻ്റെ ഫങ്ഷൻ നടക്കാൻ പോവുകയാണ് ഏതാനും ദിവസങ്ങൾക്കകം. മതിൽ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പൊളിക്കുന്ന സ്ഥലത്ത് പോയിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അങ്ങനെ ആ സമയത്ത് ഈസ്റ്റ് ജർമ്മനി ഒന്നായിട്ടില്ല. അതിനു മുമ്പ് തന്നെ ഈ സ്ഥലം കാർൽ മാർക്സിൻ്റെ പേരുള്ളൊരു സ്ട്രീറ്റ്, അവിടെ ഒരു വീട്, ആ വീട് പിന്നെ ഒരു മ്യൂസിയമായിട്ട് ഈ ഗവൺമെൻറ് സംരക്ഷിച്ചിരിക്കുകയാണ്.
ഉം.
അപ്പം ഞാനത് പിന്നെ നമ്മുടെ നാട്ടിലുള്ള ആളുകളെയൊക്കെ ഈ സ്ഥലവും, കാരണം മാർക്സിനെയും പിന്നെ ആ തത്വശാസ്ത്രത്തെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന എൻ്റെ നാട്ടിൽ ധാരാളം ആളുകളുണ്ടല്ലോ പ്രത്യേകിച്ച്.
ഓ.
അപ്പോൾ അവരെ അവരെ ഇതൊന്ന് കാണിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ ഞാൻ ഷൂട്ട് ചെയ്തു.
ഉം.
അവരുടെ അനുവാദത്തോടുകൂടി തന്നെ ഷൂട്ട് ചെയ്തെന്ന് വെച്ചാൽ വേറെ ആൾ ക്യാമറയൊക്കെ വെച്ചിട്ട് ഞാൻ അവരോട് കയറി പോകുന്നു വീഡിയോ ക്യാമറയിൽ.
വീഡിയോ ക്യാമറയിലോ?
പക്ഷേ നിർഭാഗ്യവശാൽ അത് നാട്ടിലേക്ക് കൊണ്ടുവരാനോ ആ കേസറ്റ് എവിടെയോ കളഞ്ഞു പോവുകയോ ആ ഷൂട്ട് ചെയ്ത ആളത് നഷ്ടപ്പെടുത്തുകയോ ചെയ്തു.
ഉം.
അത് കൊണ്ടുവരാൻ പറ്റില്ല. ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ആ എതിർക്കുന്ന പ്രത്യയശാസ്ത്രത്തെ പോലും ബഹുമാനിക്കുന്ന ആ ഒരു മനസ്സിൽ അവരവിടെ ആ സർക്കാർ കാണിച്ചു എന്നുള്ളതാണ്. അപ്പോൾ മാഷ്, അതായത് പിന്നെ അറുപതിൽ കൂടുതൽ തിരക്കഥകൾ മാഷ് എഴുതിയെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ മാഷ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഒരു വിഡ്ഢി ചോദ്യമാണെങ്കിൽ എന്നോട് ക്ഷമിക്കുക, ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് പറയും.
അതായത് ഞാനൊരു സിനിമാ കഥ എഴുതുന്നത് കഴിയുന്നതും ലളിതമായിട്ടാണ്.
ആ ആ ശരി.
അതിൽ ദുരൂഹത ഉണ്ടാവരുതെന്ന് നിർബന്ധമുണ്ട്.
ആ
അപ്പോൾ ആ നിലയ്ക്ക് ആ കഥ സിനിമയിൽ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. അതിനെ പിന്നെ നിരൂപണം ചെയ്യുന്നതിനും അത് ആസ്വാദന അതിൻ്റെ ആസ്വാദനമായിട്ടൊക്കെ ഞാൻ തന്നെ വേഷം കെട്ടുക എന്ന് പറയുന്നതിൽ എനിക്ക് വലിയ താല്പര്യമില്ല.
സിനിമ കണ്ടു, ജനങ്ങൾ കണ്ടു. ഇനി പിന്നെ അതിനെക്കുറിച്ച് അത് ഇങ്ങനെയായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിരുന്നത്, അത് ഞാനൊരു സൊസൈറ്റിയുടെ ഒരു ക്രോസ് സെക്ഷനാണ് ഉദ്ദേശിച്ചത് എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഒരു സ്റ്റൈലല്ല അത്. എനിക്കതിൽ താല്പര്യമില്ല.
അപ്പോൾ ഏറ്റവും നല്ലതെന്ന് മാഷക്ക് തോന്നുന്ന മാഷ തിരക്കഥ.
അങ്ങനെയൊന്നുമില്ല. സിനിമ ഓരോ കാലഘട്ടത്തിൽ ഓരോ ചിലത് നന്നായിട്ടുണ്ട്, ചിലത് ചീത്തയായിട്ടുണ്ട്, ചിലത് ആളുകൾ തീരെ കണ്ടിട്ടില്ല, ചിലത് ചില ആളുകൾ കണ്ടിട്ടുണ്ട്. അത്രേ ഉള്ളൂ.
എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യം പറയട്ടെ, മാഷ് എഴുതിയിട്ടുള്ള പല സിനിമകളും ഒരു ഈ എഴുതാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, സിനിമയുടെ പിന്നെ ഗ്രാമർ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, സിനിമ എന്താണെന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഒരു കഥ തിരക്കഥയായി ഏറ്റവും എഫക്റ്റീവായിട്ട് കാണികളുടെ ഹൃദയത്തിലേക്ക് അടിക്കുന്ന ആ ഒരു രീതിയുണ്ടല്ലോ.
ഉം.
ഇപ്പോൾ വാർത്ത എന്ന് പറഞ്ഞ സിനിമ, എനിക്ക് അതിലെ ഓരോ സംഗതികളും പിന്നെ കഥാപാത്രങ്ങളെ ഉണ്ടാക്കി നാടകീയമായി അവരെ അവതരിപ്പിക്കുക, വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചില ട്വിസ്റ്റുകൾ കൊണ്ടുവരിക, കഥാപാത്രത്തെപ്പറ്റി അതുവരെ നമ്മൾ മനസ്സിലാക്കിയ, പ്രേക്ഷകൻ മനസ്സിലാക്കിയിട്ടുള്ള സംഗതികളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു പശ്ചാത്തലത്തിലേക്ക് അവർ പെട്ടെന്ന് ഇറങ്ങി വരിക, അവിചാരിതമായ ഒരു ഫിനിഷിലേക്ക് അവരെ എത്തിക്കുക.
ഉം. ഉം.
ഭയങ്കര ഒരു എന്ന് വെച്ചാൽ ഇത് മാഷ ഇരുത്തിക്കൊണ്ടിങ്ങനെ പറയുന്നൊന്നല്ല, നമ്മൾ പലപ്പോഴും മാഷുടെ അസാന്നിധ്യത്തിൽ പലരുമായിട്ട് സംസാരിക്കാറുള്ള വിഷയമാണിത്. ഇത് വെറുതെ ഭംഗിവാക്കല്ല.
Thanks.